എന്തായാലും ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കൂടി ഇപ്പോൾ ഈ ഒരു അന്വേഷണത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും 36ഓളം വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. ഭൂട്ടാനിൽ നിന്നും അനധികൃതമായിട്ട് ഇവിടേക്ക് കുടിയേറ്റക്കാർ എത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അനധികൃതമായിട്ട് ഏതെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായി NIAയും വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. ഈ അന്വേഷണത്തിൽ ഇവർ കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റമടക്കം ചുമത്തുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. എന്തായാലും
It's a major threat to national security and economic security of the nation.
നമസ്കാരം. ഭൂട്ടാനിൽ നിന്നും അനധികൃതമായി കേരളത്തിലേക്ക് കടത്തിയ ആഡംബര വാഹനങ്ങൾ കഴിഞ്ഞ ദിവസം കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പിടിച്ചെടുത്തിരുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും 36ഓളം വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. കേരളത്തിൽ മാത്രം 150 മുതൽ 200ഓളം വാഹനങ്ങളാണ് ഈ ഭൂട്ടാനിൽ നിന്നും ഇത്തരത്തിൽ കടത്തിക്കൊണ്ട് വന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. അതിനെ തുടർന്നുള്ള ഒരു പരിശോധനയിലാണ് കഴിഞ്ഞ ദിവസം 36ഓളം വാഹനങ്ങൾ പിടിച്ചെടുത്തത്. എന്തായാലും ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കൂടി ഇപ്പോൾ ഈ ഒരു അന്വേഷണത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ്. ED joint director അല്പസമയം മുമ്പാണ് കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് എത്തിയത്. ഇവിടെ വന്ന് വിവരശേഖരണമൊക്കെ നടത്തിയിട്ടുണ്ട്. കൃത്യമായിട്ട് ഇതിൻ്റെ ഡേറ്റയൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുവാനായിട്ടാണ് ഈ ജോയിൻറ്റ് ഡയറക്ടർ ഇവിടേക്ക് എത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉച്ചയോട് കൂടിയിട്ട് ഇവിടെ എത്തിയ ജോയിൻറ്റ് ഡയറക്ടർ കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറുമായി കൂടുതൽ നേരം ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം അല്പസമയം മുമ്പാണ് ഇവിടെ നിന്നും പുറത്തേക്ക് പോയത്. ഇതോടുകൂടിയിട്ട് EDയും കൂടി ഈ ഒരു അന്വേഷണത്തിൽ പങ്കാളിയായിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം.
അവരുടെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ അവർ കൊണ്ടുവന്നിട്ടുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞ ഒരു 5-6 മാസമായിട്ട് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു 150 മുതൽ 200 വണ്ടികൾ വരെ കേരളത്തിലുണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചു. ഇങ്ങനെയുള്ള വണ്ടികൾ വരുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മളതിനെ കാണാനായിട്ട്. കാരണം ഞാൻ ഇപ്പോൾ ഡോക്യുമെൻറ്റ്സ് കാണിക്കുന്നതിൽ ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി ഇതുവഴി കൊണ്ടുവരുന്ന കാറുകളിൽ സ്വർണവും മയക്കുമരുന്നും പല പ്രാവശ്യം കൊണ്ടുവരുന്നു എന്ന് നമ്മുടെ ഏജൻസികൾക്ക് കൃത്യമായ വിവരവും അതിനനുസരിച്ച് കേസുകളും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇൻ്റലിജൻസും മറ്റ് ഏജൻസികളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ആ ഏരിയയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുമുണ്ട്. It's a major threat to national security and economic security of the nation.
നേരത്തെ കമ്മീഷണർ പറഞ്ഞ പോലെ തന്നെ ഭൂട്ടാനിൽ നിന്നും അനധികൃതമായിട്ട് ഇവിടേക്ക് കുടിയേറ്റക്കാർ എത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അനധികൃതമായിട്ട് ഏതെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായി NIAയും വിവരശേഖരണം നടത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. NIA കൂടി ഇതിനകത്തേക്ക് ചേരുമ്പോൾ രാജ്യദ്രോഹ കുറ്റമടക്കം ഉള്ള കാര്യങ്ങൾ കൂടി ചുമത്തുവാനുള്ള ഒരു ആലോചനയിലാണ്. ഈ അന്വേഷണത്തിൽ ഇവർ കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റമടക്കം ചുമത്തുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. എന്തായാലും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കൂടി ഈ ഘട്ടത്തിൽ കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ കൂടി ഈ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കമ്മീഷണർ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ ഈ സെൻട്രൽ ഏജൻസികൾ കൂടി ഈ ഒരു സംഭവത്തിൽ ഭാഗമാകുമെന്ന് അറിയിച്ചിരുന്നു. അതിൻ്റെ ഒരു ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ED joint director കൂടി ഇപ്പോൾ ഈ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി കസ്റ്റംസ് പ്രിവെൻറ്റീവ് കമ്മീഷണറുടെ ഓഫീസിലെത്തി വിവരശേഖരണം നടത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചിയിൽ നിന്നും ടി അഭിഷേകത്തിനൊപ്പം R Piyush, Marunadan TV.